Hi guys, ItzMe Prinz. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. അതായത് ഏഹ്, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏഹ്, ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അതായത് ഞങ്ങൾ ടൂ വീലറിനാണ് പോകുന്നത്. അതുപോലെ തന്നെ മേഘമലയാണ് ഡെസ്റ്റിനേഷൻ. പിന്നെ എന്താ പറയുക, അതായത് ഞാനിവിടെ നിന്ന് ഒറ്റയ്ക്കാണ്, തൊടുപുഴ വരെയാണ് ഏഹ്, ഒറ്റയ്ക്ക് പോകണം. അതുപോലെ അവിടുന്ന് എൻ്റെ ഫ്രണ്ട്സ് ജോയിൻ ചെയ്യും.
അങ്ങനെ ഞങ്ങളുടെ യാത്ര തൊടുപുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ആ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, കൂട്ടുകാർ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി ലേറ്റ് ആയി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തൊടുപുഴ എത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഏ, ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് നാളായി കേട്ടോ, ഒരുപാട് നാളായി ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ടൂ വീലർ എടുത്ത് പോയിട്ട്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ മഴ പെയ്യാനായിട്ടൊരു ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ആ, മഴ കിട്ടിക്കഴിഞ്ഞാൽ വേറൊരു വൈബായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീടെന്ന് പറഞ്ഞാൽ അഞ്ചേരിയാണ്. അഞ്ചേരിയിൽ നിന്ന് നേരെ കുളമാവ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ മെയിൻ റോഡിൽ കൂടെ അല്ല കുളമാവിന് പോകുന്നത്. ഈ കണ്ട ഓഫ് റോഡില്ലേ, ഫുൾ ഓഫ് റോഡാണ്, ചെറിയ വഴിയാണ്, ഒറ്റ മനുഷ്യരില്ല. ഞങ്ങൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ തന്നെ ആ, പത്തരയായി കേട്ടോ. ആ, അങ്ങനെ ഫ്രണ്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഒരു പതിനൊന്നരയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. എന്നാലും ഒറ്റ മനുഷ്യരില്ല, പ്രത്യേക ഫീലാട്ടോ. അതായത് ഞങ്ങൾ രണ്ട് വണ്ടി, അതായത് ഇപ്പം ഞങ്ങൾ പോകുന്നത് ഒരു എൻഫീൽഡും അതുപോലെ തന്നെ ഒരു ഡ്യൂക്കും ആട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് വ- ഈ രണ്ട് ബൈക്കിനാണ് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന വഴിയില്ലേ, അങ്ങനെ ഞങ്ങൾ കുളമാവെത്തി. കുളമാവ് മെയിൻ ഹൈവേ കയറി കേട്ടോ. ഇനിയിപ്പോൾ ചെല്ലുന്നത് ഉം, നേരെ ചെറുതോണിയാണ്. ചെറുതോണിയിൽ അങ്ങനെ ചെന്നിട്ട് ചായ കുടിക്കണം എന്നാണ് ഓർത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു അടിപൊളി യാത്ര ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഈ അതായത് ഇപ്പം ഞാൻ ഞങ്ങൾ ചെല്ലുന്നത് കുളമാവ് ഡാമിൻ്റെ മുകളിൽ കൂടെയാണ്. ഇനിയിപ്പം ഇതാട്ടോ കുളമാവ് ഡാം. അപ്പോൾ ഇവിടെ ക്യാമറ ഒന്നും അലൗഡ് അല്ല, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. അങ്ങനെ കുളമാവ് ഡാമിൻ്റെ മുകളിൽ കൂടെയുള്ള യാത്ര, അതും ആ, കുറേ നാളുകൾക്ക് ശേഷം ഫ്രണ്ട്സിൻ്റെ ഒപ്പം ടൂ വീലറിന്, അതൊരു വേറൊരു വൈബാണ്. അങ്ങനെ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പ്രത്യേക ഫീലാട്ടോ. അങ്ങനെ ഞങ്ങളിപ്പം ആ, ആ, ചെറുതോണി എത്തി. ചെറുതോണി ഇവിടുന്ന് ഒരു ചായ കുടിക്കാം, കാരണം നല്ല തണുപ്പുണ്ട്. ആ, കോടയൊന്നുമില്ല, എന്നാലും നല്ല തണുപ്പുണ്ട്. പ്രത്യേകിച്ച് ടൂ വീലറും കൂടെ ആകുമ്പോഴത്തേക്കും നല്ലതായിട്ട് ആ, തണുപ്പ് എഫക്റ്റ് ചെയ്യും. എന്തായാലും ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് മുമ്പോട്ട് പോകാൻ ഓർത്തു.
അങ്ങനെ ഞങ്ങളുടെ മേഘമല യാത്രയിൽ ഞങ്ങളിപ്പം വന്ന് നിൽക്കുന്നത് ചെറുതോണിയിലാണ്. ചായ കുടിക്കാൻ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിനി നേരെ പോകുന്നത് ആ, കുമളിക്കാണ്. അപ്പോൾ ഇവിടെ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുമളി കട്ടപ്പന എന്നൊക്കെ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അതുപോലെ തന്നെ ഉം, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പുതിയ പാലത്തിലാണ്. പുതിയൊരു ഉം, പാലമാണിത്. എന്നാ അതിൻ്റെ താഴെ കാണാം ആ, ചെറിയ പാലം, അതായത് ആ പഴയ ഓൾഡ് പാലം, നമ്മുടെ ആ ഫ്ലഡിൻ്റെ ടൈമിലൊക്കെ വന്ന ആ ഒരു പാലമാണ് ഈ താഴെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ഹൈറ്റിലാണ് ഈ പുതിയ പാലം വന്നേക്കുന്നത്. ആ, നമ്മുടെ പിള്ളേർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർ വരുന്നുണ്ട് ബൈക്കായിട്ട്.
അങ്ങനെ ഞാൻ അങ്ങനെ ഞങ്ങളിപ്പം ഇപ്പോൾ തേനി റോഡിലാട്ടുള്ളത്. തേനിക്കാണ് നേരെ ചെല്ലുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ റോഡ് കുറച്ച് ഭാഗം മാത്രം മോശമുണ്ട്, വേറെ ഒന്നും പറയാനില്ല, വേറെ ഒരു കുഴപ്പമില്ല. ഇതിപ്പം മഴ പെയ്തതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു മ്ലാവ് ചാടിയിട്ടുണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഒരു അത്യാവശ്യം വലിയൊരു മ്ലാവാണ്. പുള്ളി പേടിച്ചിരിക്കും കേട്ടോ, പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഞങ്ങൾ വണ്ടിയൊന്ന് സ്ലോ ചെയ്ത്, ഈ ബുള്ളറ്റിന് ബുള്ളറ്റിനാണെങ്കിൽ അത്ര അത്യാവശ്യം സൗണ്ടുണ്ട്. പുള്ളി അപ്പം അതുകൂടെ കേട്ടപ്പോൾ പേടിച്ച് എന്ന് തോന്നുന്നു. അങ്ങനെ തമിഴ്നാടിൻ്റെ ഒരു റോഡാണ്, മനസ്സിലായി കാണുമല്ലോ റോഡിൻ്റെ സൈഡിലെ ബോർഡർ ഒരു ഇത്. അപ്പം തമിഴ്നാട്ടിലാണ് മെയിനായിട്ട് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് വണ്ടി നിർത്താൻ തീരുമാനിച്ചു. വേറെ ഒന്നുമില്ല, താഴെ തേനി ടൗണിൻ്റെ ആ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ലൈറ്റ്സ് ഇങ്ങനെ തെളി നിൽക്കുന്ന കാണാനായിട്ട്, തെളിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. എന്തായാലും ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തി ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാം കേട്ടോ. കാരണം വേറൊന്നും കാണാൻ തന്നെ ഫുൾ ഇരുട്ടായതുകൊണ്ട് തന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ലൈറ്റ് ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇനി മുമ്പോട്ട് പോകുന്നുള്ളൂ. കാരണം മടുത്തു കേട്ടോ, നന്നായിട്ട് മടുത്ത് ഇത്ര നേരം വണ്ടി ഓടിക്കുമായിരുന്നു. ഇനി എവിടെയെങ്കിലും ചെന്ന് സ്റ്റേ എടുക്കണം, കുറച്ചൊന്ന് ഫ്രഷ് ആവണം കേട്ടോ, എന്നിട്ട് വേണം മേഘമലയ്ക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. ഈ ഞാൻ റൂമൊക്കെ കാണിച്ചു തരാം. റൂം കാണിക്കുന്നില്ല, എന്തായാലും ജസ്റ്റ് ആ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ ആ സ്റ്റേ ചെയ്ത ആ ഒരു ബിൽഡിങ് കാണിച്ചു തരാം. ഇതാട്ടോ ആ ബിൽഡിങ്. അപ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് കിട്ടിയ നമുക്ക് ജസ്റ്റ് ഫ്രഷ് ആകാൻ വേണ്ടി പറ്റിയൊരു റൂമൊക്കെ ആയിരുന്നു. അപ്പോൾ നൈറ്റ് ഫുള്ള് റൈഡിലായിരുന്നു, ടയേർഡായിരുന്നു.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് താമസിച്ചത്. നിങ്ങൾ ഈ കാണുന്ന ഹോട്ടലിലാണ് താമസിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇത് സന്ദീപ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് പോവാണ്, നേരെ megamala. അപ്പോ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ ഗൈസ്, ഞങ്ങളപ്പം പോവാണ്. ഓക്കെ, എല്ലാവരും കൂടെ ആരും കാണത്തില്ല. ഓക്കെ ഓക്കെ
അങ്ങനെ സൺഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ ആയതുകൊണ്ടും വലിയ തിരക്കൊന്നുമില്ല. എല്ലാ ടൗണൊക്കെ ആക്റ്റീവായി വരുന്നുള്ളൂ. അപ്പോൾ കോവിലൊക്കെ ഉണ്ട്. ഞങ്ങൾ ഞാൻ ജസ്റ്റ് ഇവിടെ രാവിലെ ഒന്ന് ഒന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ കോവിലൊക്കെ ആയിട്ട് നല്ല പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഈ കോലമൊക്കെ വരച്ചിട്ടില്ലേ, അങ്ങനെ നല്ലൊരു വൈബായിരുന്നു.
സൺഡേ സൺഡേ ആയതുകൊണ്ടല്ലേ തിരക്ക് കുറെ കുറവ് വന്നത്.
അപ്പോൾ ഇതിന് വീഡിയോ എടുത്തില്ല കാര്യം പറഞ്ഞാൽ. അപ്പോൾ നേരെ ഞങ്ങൾ മേഘമലയാണ് ടൗണിൽ, ഇതൊരു മെയിൻ ടൗണാണ്.
നീ ഈ കോവിലാണോ വന്നത്? കോലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
പക്ഷേങ്കിൽ ഇവിടെ ആക്റ്റീവായിട്ടില്ല. ഇപ്പോൾ സമയം എട്ടരയായി. ഈ ഒരു ടൈമിലാണ് ഞങ്ങൾ പോകുന്നത്. ഇത് ഈ ഒരു ഭാഗത്തൊക്കെ മാർക്കറ്റാണ്, ഈ കാണുന്നതെല്ലാം മാർക്കറ്റാണ്. ഈ രണ്ട് സൈഡിലൊക്കെ.
ഗൈസ്, അപ്പം നമ്മൾ മേഘമലയ്ക്ക് പോകുന്ന റോഡിലാണുള്ളത്. ഇതിൻ്റെ ഇവിടുത്തെ കറക്റ്റ് സ്ഥലപ്പേരൊന്നും അറിയത്തില്ല കേട്ടോ, കാരണം അത് തമിഴിലാണ് എഴുതി വെച്ചിരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ തമിഴിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്. രാവിലെയാണ്, സൺഡേ ആണ്, വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കൂടെ വന്ന, അതായത് നമ്മുടെ ഫ്രണ്ട്സ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും പുളിമരം കേട്ടോ. അതായത് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ടായാലും കാണാം പുളിമരമാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഭാഗം കണ്ടോ, ഈ റോഡിൻ്റെ രണ്ട് സൈഡുമായിട്ടും പുളിമരമാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ വിൻമില്ല് വിൻമില്ലുണ്ട്, ഒരുപാട് വിൻമില്ലുണ്ട്. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കറങ്ങുന്ന കാണാം. ഓക്കെ, ഈ അതായത് ആക്ച്വലി ഈ പുളിമരം നിൽക്കുന്നതുകൊണ്ട് ഒന്നും നമുക്ക് കാണത്തില്ല കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും നല്ല നല്ല രീതിയിൽ വിസിബിൾ ആവും വിൻമില്ലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടത്തോടെ യാത്ര പറയുവാണ്. Okay, bye bye.
അങ്ങനെ ഞങ്ങൾ തമിഴ്നാടിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. നല്ല ഭയങ്കര എന്താ പറയുക, നല്ലൊരു കാലാവസ്ഥ. അതുപോലെ തന്നെ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടും കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ പടർന്ന് കിടക്കുന്ന കൃഷിഭൂമി, അതുപോലെ തന്നെ നല്ല റോഡ്. പ്രത്യേകം പറയാനായിട്ട് ഒരു റോഡിൻ്റെ ഒരു ക്വാളിറ്റി കേട്ടോ, നല്ല റോഡാണ്. പിന്നെ എന്താ പറയുക, ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചു, ഇവിടെ ആർക്കും ഹെൽമെറ്റ് ഇല്ല. ഒരു ബൈക്കിലൊക്കെ ആണെങ്കിൽ മൂന്നും നാലും അഞ്ചും പേരൊക്കെയാണ് പോകുന്നത്. അതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന കൃഷിഭൂമി, അതുപോലെ തന്നെ വിൻമില്ല്, പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മേഞ്ഞ് നടക്കുന്ന ആടുകൾ, പശുക്കൾ ഒക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ നല്ല റോഡ്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവാം. അപ്പോൾ നല്ലൊരു ഗ്രാമം, അതായത് പഴയ കാര്യം, പഴയ ഒരു വീട്, പഴയ എല്ലാ വീടുകളും പഴയ വീടുകളൊന്നും പുതിയ ഒരു മോഡലിലുള്ള വീടുകളൊന്നുമില്ല. പിന്നെ ഇവരുടെ മെയിൻ വരുമാന മാർഗം എന്നൊക്കെ പറയുന്നത് കൃഷി, അതുപോലെ തന്നെ ആട് മേയ്ക്കൽ, പശു മേയ്ക്കൽ, അങ്ങനത്തെയൊക്കെയാണ്. നല്ല ഒരു ഒരു ഗ്രാമപ്രദേശം. നല്ല നമുക്ക് ഈ കണ്ടു പോകാനൊക്കെ ആയിട്ട് നല്ലൊരു കണ്ണ് എന്താ ഒരു ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഇവിടം ഫുള്ള്. പിന്നെ എന്താ പറയുക, ദൂരെ കുറേ മലകൾ കാണാം. അങ്ങനെ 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 കുറേ കൃഷിസ്ഥലങ്ങൾ, മൊത്തം കൃഷിസ്ഥലങ്ങളാണ്. എവിടെ നോക്കിയാലും കൃഷിയാണ് മെയിൻ, വേറെ ഒന്നുമില്ല. പിന്നെ ഈ വിൻമില്ല് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ ഇവിടുന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കുറേ തെങ്ങും തോപ്പുകൾ കാണാം കേട്ടോ. ഒരു സൈഡിലൊക്കെ ആയിട്ട് ഫുള്ള് തെങ്ങും തോപ്പാണ്. പിന്നെ വാഴ, പിന്നെ പടവലം, പിന്നെ ഇനിയും ഉണ്ടോ ഈ ഒരു ഇത് നോക്കിയേ, ഈ ഒരു കാഴ്ച നോക്കിയാൽ ആടുകളെ മേയിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. രണ്ടുപേരും മൂന്നാല് പേരുണ്ട് കേട്ടോ. ഈ ആടുകളാണ് റോഡിൻ്റെ ഒരു ഒരു സൈഡ് ചേർന്ന് അനുസരണയോടെ പോകുന്നത്.
ഈ ഒരു ഭാഗമാണ്, ഈ ഒരു ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഈ ഒരു സൈഡിൽ ഫുള്ള് വാഴയാണ്. അതങ്ങ് കുറേ ഡിസ്റ്റൻസിൽ അങ്ങ് കിടക്കുവാണ് വാഴ വാഴ കൃഷി. അപ്പോൾ ദൂരെ കുറേ മലകൾ കാണാൻ പറ്റുന്നുണ്ട്. എന്താ വിൻമില്ലിങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ എന്താ പ്ലോട്ട് ഫോർ സെയിൽ, ഇവിടെ കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ട്, ആർക്കെങ്കിലും നോക്കണേ നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു യാത്ര.
Sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new.
Guys, അപ്പം നമ്മൾ വീണ്ടും വണ്ടി നിർത്തിയതാണ്. വേറെ ഒന്നുമല്ല, ഈ കാണുന്ന മൊത്തം മുന്തിരിപ്പാടമാണ്. ആ ഒരു നെറ്റ് ഇട്ടേക്കുന്നുണ്ട്, ആ ഒരു ഭാഗം കൊണ്ട് നെറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞങ്ങൾ അവിടെ ഒന്ന് ഇറങ്ങാമെന്ന് ഓർത്തു. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇത് മറ്റേ പച്ചമുന്തിരിയാണ്, അതുപോലെ തന്നെ അത് ചുവന്ന മുന്തിരി. അപ്പോൾ അത് നെറ്റിട്ടേക്കുന്ന ചുവന്ന മുന്തിരിയാണ് ഈ കാണുന്നതെല്ലാം. ഇത് കറക്റ്റ് പാകമായില്ല കേട്ടോ, ഇതൊന്നും പാകമായിട്ടില്ല. ഇതെന്താണ് കാര്യം? അപ്പോൾ നമുക്ക് ഒടുവിൽ പെർമിഷൻ കിട്ടിട്ടോ, പെർമിഷൻ ഗ്രാൻറ്റഡ്. അപ്പോൾ കുറേ നേരം ചോദിച്ചിട്ടാണ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങാനുള്ള അനുവാദം കിട്ടിയത്. ഓക്കെ, ഈ വഴിയാട്ടോ പോകുന്നത്. ജസ്റ്റ് നമ്മൾ മുന്തിരി പാടത്തിലോട്ട്, അതായത് മുന്തിരി ചെടികളുടെ അകത്തോട്ട് എൻട്രി ചെയ്യുകയാണ്.
Out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
guys, അപ്പം ഞങ്ങൾ ഇവിടെ മൊത്തം കയറി കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഫോട്ടോ എടുക്കാനായിട്ട് വീഡിയോയോ ഫോട്ടോയോ ഒന്നും ഇവർ അലോഡ് ചെയ്യുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഒരുപാട് കെമിക്കൽ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ മുന്തിരിയിൽ മുന്തിരിച്ചെടിയിൽ അടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടൊക്കെ ആയിരിക്കും ജസ്റ്റ്. അപ്പോൾ നമുക്കിവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് മേഘമലയ്ക്ക് എൻട്രി ചെയ്യുന്നതിൻ്റെ ഇവിടെ. അപ്പോൾ ഇതാട്ടോ സിറ്റുവേഷൻ. ഇവിടുത്തെ വണ്ടികളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ചെക്ക് പോസ്റ്റ് എൻട്രി ചെയ്തിട്ടാണ് പോകാനായിട്ട്.
പോകാം. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ വണ്ടിയുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ എത്ര പേരുണ്ട്, പിന്നെ അവർ മെയിനായിട്ട് നോക്കുന്ന പ്ലാസ്റ്റിക് ഡ്രിങ്ക്സ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നോക്കും. അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇവരിങ്ങോട്ട് കയറ്റി വിടുകയുള്ളൂ. അത് എല്ലാ വണ്ടിയും ഇവർ പ്രോപ്പറായിട്ട് തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാഗ് അതൊക്കെ കേട്ടോ ഇവർ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ അവർ കയറ്റി വിടും. പിന്നെ അഞ്ച് മണിക്ക് മുമ്പ് ഇറങ്ങണമെന്ന് പറഞ്ഞു. നൈറ്റ് ഇങ്ങോട്ട് അലൗഡ് ആണോ എന്ന് അറിയത്തില്ല. നല്ല റോഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇങ്ങോട്ടേക്കുള്ളൊരു യാത്ര, അടിപൊളി.
അപ്പോൾ ഞാൻ പോരുന്ന വഴിക്ക് നല്ല അടിപൊളി വ്യൂ കണ്ടു. അതായത് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൃഷി സ്ഥലങ്ങളാണ് ഈ താഴെ കാണുന്നത്, മൊത്തം കൃഷി സ്ഥലങ്ങളാട്ടോ. അതുപോലെ തന്നെ അങ്ങ് ദൂരെയായിട്ട് വിൻമില്ല് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നല്ല ചൂടാട്ടോ. മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ താഴെ കൂടെയാണ് റോഡ് പോകുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ എന്ത് രസമാണെന്ന് നോക്കിയേ.
Lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
അങ്ങനെ നമ്മൾ megamala എത്തി. megamala എത്തി. ഇവിടുത്തെ ഒരു വ്യൂ ആണത്. ഹിൽ ഹിൽ ഏരിയ ആണ്, ഫുള്ള് ഹിൽ ഏരിയ കേട്ടോ. അതായത് ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ല തേയിലച്ചെടികൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം, ആ പച്ചപ്പും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ലയങ്ങളാട്ടോ. ഇത് മൊത്തം ലയങ്ങളാണ്. അതുപോലെ തന്നെ അവിടെ ഒരു ചർച്ചുണ്ട്. പിന്നെ അവിടെ ഒരു മാതാവിൻ്റെ ഒരു ഒരു ചെറിയൊരു പള്ളി. അങ്ങനെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ആ ചേട്ടനോട് നമ്മൾ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഇതാണ് പ്രോപ്പർ megamala. നമുക്ക് കറക്റ്റ് ഈ സ്ഥലത്തിൻ്റെ ഒരു കറക്റ്റ് എക്സാക്റ്റ് നെയിമൊന്നും അറിയത്തില്ല. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ഇരിക്കുന്ന സ്ഥലങ്ങളാട്ടോ അത്.
ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ മേഘമല എത്തി. ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ, ഞാൻ ആദ്യമായിട്ടോ കുറേ നാളുകൾക്ക് ശേഷമാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഏ, ഒരു ട്രിപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ വന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഫിഫ്റ്റി ക്ലാസിക്, ക്ലാസിക് അല്ലേ, ഇലക്ട്ര, ഇലക്ട്രയാണ്. അതുപോലെ തന്നെ ഒരു ഡ്യൂക്ക് ത്രീ നയൻറ്റി. അപ്പോൾ ഈ രണ്ട് വണ്ടിക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കയറി പോരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ചടങ്ങുള്ള കാര്യം കേട്ടോ.
ടു ഫിഫ്റ്റി തെറ്റിപ്പോയി നിങ്ങൾക്ക്.
ആ കുഴപ്പമില്ല, സോറി, ഇത് ടു ഫിഫ്റ്റി ആണ്, ത്രീ നയൻറ്റി അല്ല, ടു ഫിഫ്റ്റി. ഓക്കെ, എനിക്ക് മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ ഇതിന് കുറച്ച് പാടാണ് പുറകെ ഇരുന്ന് വരാൻ, അങ്ങനെയല്ലേ? ദേ, ഇവനായിരുന്നു കേട്ടോ പുറകെ ഇരുന്ന് വരുന്നത്. ഇവിടെ നടുവെല്ലാം ഒടിഞ്ഞിപ്പം അതാണ് ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സന്ദീപ്, ഇവൻ്റെ വണ്ടിയാണ് ദേ ഈ വണ്ടി, ഓണർ. അപ്പോൾ ഇന്നലെ ട്രിപ്പ് വരാൻ വേണ്ടി ഇവൻ വണ്ടി ഒന്ന് സെറ്റാക്കി പണിതിറക്കിയേക്കുന്ന കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ പുകയൊക്കെ വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, വണ്ടി സെറ്റാണ്.
Out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow. Moving with the motion, following the light that sets me
നമ്മളങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാരണം ഏഹ്, രാവിലെ വന്നപ്പോൾ ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ കണ്ട കാഴ്ചയാണ്, അതൊരു പഴയ പള്ളിയാണ്. ഏഹ്, ഇതെന്ത് പള്ളിയാണെന്നറിയത്തില്ല, ഒരു പഴയ പള്ളിയാണ്. ഇതിപ്പം കറന്റ്ലി വർക്കിംഗ് അല്ല, മീൻസ് ഇത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടീ ഷോപ്പിലാണ് ചായ കുടിക്കാൻ വന്നത്. അപ്പോൾ ഇത് ഡാമിൻ്റെ റിസർവോയറിലെ വെള്ളമാണ് ഈ കിടക്കുന്നത് മൊത്തം. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഈ പള്ളി മൊത്തം ആ, പോയി, ഒരു പഴയൊരു പള്ളി. പിന്നെ ഇവിടെ എന്താ ടവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താണെന്നൊരു പിടുത്തവുമില്ല.
ഒന്ന് മൊബൈൽ ടവറാണ്, അത് മനസ്സിലായി. പിന്നെ ഈ ഒരു ഈ ഒരു ഇത് ഇതെന്താണെന്നൊരു പിടുത്തമില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങളൊരു ചായ ചായ കുടിക്കാൻ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഇവിടെ കയറി എന്തെങ്കിലും കഴിക്കാം. ഇവിടെ തന്നെ എന്താ കഴിക്കാനുള്ളത്? ഇവിടെ എന്താ കഴിക്കാനുള്ളത്? ഇതെന്താ സംഭവം? അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഈ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും കടകൾ ഭയങ്കര കുറവാട്ടോ. അതുപോലെ തന്നെ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അവിടെ ചായയുണ്ട്, വേറൊന്നുമില്ല. എന്തായാലും ചായയും ബിസ്ക്കറ്റും മേടിച്ച് വിശപ്പ് കുറച്ച് ഒതുക്കി. പിന്നെ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല തേയിലത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ ആ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ലയം പോലെ എന്തുകൊണ്ട്, പിന്നെ ഇവിടെ ഒരു ക്വാർട്ടേഴ്സ്, പിന്നെ ഇവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകളെന്ന് കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു, അതായത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ബൈക്ക് എടുത്തൊരു കൂട്ടുകാരുടെ കൂടെ ഒരു ട്രിപ്പ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു യാത്ര, അത്യാവശ്യം നല്ല തേയിലത്തോട്ടങ്ങൾ. അതായത് അങ്ങോട്ടേക്ക് വരണമെന്ന് പ്ലാൻ ചെയ്തൊരു കുറേ നാളായിരുന്നു കേട്ടോ. എന്തായാലും വരുമ്പോഴത്തേക്കുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും നമ്മൾ ക്യാരി ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ ഞങ്ങളുടെ അവസ്ഥ, ഞങ്ങൾ ജസ്റ്റ് രണ്ട് ബിസ്ക്കറ്റും ചായയും കുടിച്ച് ആണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്നൊരു ഹോസ്പിറ്റലാണ് garden hospital, highways garden hospital. എനിക്ക് തോന്നുന്നു ഇത് ഈ എസ്റ്റേറ്റിൻ്റെ എന്തെങ്കിലും പാർട്ടായിരിക്കും, മീൻസ് അവരുടെ തന്നെയായിരിക്കും ഈ ഹോസ്പിറ്റലെന്ന് തോന്നുന്നു. അപ്പോൾ ചെറിയൊരു പഴയൊരു ഹോസ്പിറ്റലാണ്. ശരിക്കും പറഞ്ഞാൽ നടക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ, ഒരു മടുപ്പുമില്ല, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. അതുപോലെ തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫുള്ള് യൂക്കാലി ആണ്, യൂക്കാലി ഫോറസ്റ്റാണ് അങ്ങോട്ടേക്ക് ഫുള്ള്. അതുപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ അപ്പുറത്തായിട്ട് തേയിലത്തോട്ടങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു സൈൻ ബോർഡുണ്ട്. എന്താ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഇവർ ഈ സൈൻ ബോർഡ് ശ്രദ്ധിച്ചറിയാം ഫുള്ള് തമിഴിലാണ് എഴുതിയേക്കുന്നത്, ഒരു ഇംഗ്ലീഷ് വേർഡോ അങ്ങനെ ആയിട്ടോ ഒന്നുമില്ല. അവരുടെ ആ ഒരു ലാംഗ്വേജിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്ന വഴിക്കെല്ലാം ഞാനത് നോട്ടീസ് ചെയ്ത്. എന്തായാലും കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് നമ്മളിത് ആ ഒരു ടീ ഷോപ്പില്ലേ അവിടെ അവിടെ നിന്നത്. അവിടെ നിന്ന് ഞാനിങ്ങനെ നടന്ന് ഇതിലിങ്ങ് വന്നു കേട്ടോ. സോ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല വൈബുള്ള സ്ഥലം. പിന്നെ ഇതാണ് പ്രശ്നം, അവിടെ നിന്ന് കയറി വന്നപ്പോൾ ഞങ്ങളോട് ഒരു മണിക്ക് ഒരു മണി ആ ഒരു ടൈമാണ് പറഞ്ഞേക്കുന്നത്. അവിടെ നിന്ന് എക്സിറ്റ് അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ ഒരു മണിക്കല്ലേ എടാ എക്സിറ്റ് അടിക്കാൻ പറഞ്ഞ് ചെക്ക് പോസ്റ്റിൽ നിന്ന്?
ലാസ്റ്റ് അഞ്ചു മണി.
ആണോ?
അഞ്ചു മണി വരെ ഇവിടെ നിക്കണ്ട ഒന്നുമില്ല.
നല്ല ഗുമ്മ സ്ഥലം.
പറയില്ല. മധുരം അടിക്കണം.
അതിലെ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയിൽ ഒരു നല്ല അടിപൊളി പാടം കണ്ടു. അതായത് മെയിൻ ഹൈവേ ആട്ടോ കാണുന്നത്, അവിടെയാണ് ഹൈവേ. അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവിടെ എന്തായാലും ഇത്രയും ഗ്രീൻ ഫുള്ള് എവിടെ നോക്കിയാലും പച്ചപ്പാട്ടോ. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. എനിക്ക് എന്ത് ഭംഗിയാന്ന് കാണാനായിട്ട്. ഈ നെൽച്ചെടികളൊക്കെ ഇങ്ങനെ കാറ്റത്ത് ആടി വരുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൽ അങ്ങ് ഇറങ്ങി നടക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അവന്മാരാണ് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിയിൽ നമ്മൾ കുമളി വഴിയാണ് പോകുന്നത്. അപ്പോൾ കുമളി വഴി വന്നപ്പോഴത്തേക്കും ചുരത്തിൽ വെച്ച് കണ്ട ഒരു പെൻ സ്റ്റോക്ക് പൈപ്പാണ്. എനിക്ക് തോന്നുന്നു മുല്ലപ്പെരിയാറിൽ നിന്ന് ഈ ഒരു പൈപ്പ് ലൈനിലൂടെയാണ് വെള്ളം തമിഴ്നാട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു വഴി ഈ വഴി നല്ല തിരക്കുണ്ട്. ദൂരോട്ട് നോക്കി കഴിഞ്ഞാണ് പൈപ്പ് ലൈൻ അങ്ങ് പോകുന്നത്. വലിയ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൈപ്പ് ലൈനാണ് കേട്ടോ ഈ പോയേക്കുന്നത്. അപ്പോൾ ഈ ക്യാമറയിൽ എത്ര നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം ഈ അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുമെന്നറിയില്ല. അങ്ങനെ ഇതാ വരുന്നു തമിഴ്നാടിൻ്റെ എസ് സി ടി സി, പുറകെ ഇതാ K S R T C. ഇവ രണ്ടും കൂടെ എങ്ങോട്ട് പോകുന്നതാവോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുമ്പോട്ട്, അതായത് വീട്ടിലോട്ടാണ് പോകുന്നത്, നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നേ ആക്ച്വലി ഞങ്ങൾ തേക്കടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണമെന്ന് ഓർത്ത് പോകുന്നതാണ്. പക്ഷേ ടൈം പോയി. അതുകൊണ്ട് തന്നെ അവരങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, കാരണം നട നടക്കില്ല. ഇനിയിപ്പം നേരെ നാട്. അങ്ങനെ ആ ഒരു യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മഴ പെയ്യാനായിട്ട് ചെറിയൊരു മൂടലൊക്കെ കാണുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയപ്പോൾ മഴ കിട്ടിയില്ല, ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ മഴ കിട്ടുമെന്ന് തോന്നുന്നു. ആ ഒരു സാധ്യതകളെല്ലാം കാണുന്നുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു. മഴയൊന്നുമില്ല. മഴ മൂടലുണ്ടായിരുന്നു, നല്ല രീതിയിൽ മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴ പെയ്തില്ല. നല്ല രീതി ഞങ്ങൾ തമിഴ്നാട് എത്തുന്ന വരെ മഴ പെയ്തില്ല. ഇവിടെ ഇപ്പം ആ ഒരു അങ്ങോട്ട് ആ ഒരു ഭാഗത്തോട്ടൊന്നും മഴ പെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഈ ഒരു ടൈമിൽ ഞങ്ങളിപ്പം സൺഡേ വൈകിട്ടാണ്, അതായത് ഇപ്പോൾ സമയം നാല് മണിയൊക്കെ കഴിഞ്ഞ്. ഇപ്പം മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്.
Stranded in the open, dried out Tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow. Moving with the motion, following the light that sets me
അപ്പോൾ ഇത് ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ നടന്നൊരു ആക്സിഡൻ്റാണ്. ഒരു ഡോക്ടറുടെ വണ്ടിയാണ്. പുള്ളി ഉറങ്ങിപ്പോയി. ജസ്റ്റ് മിസ് എന്നൊക്കെ പറയാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി പൊടി പോലും കിട്ടൂലായിരുന്നു. താഴോട്ട് കൊക്കയാണ്. പിന്നെ ഒരു പോസ്റ്റിലിടിച്ച് നിൽക്കുവാണത്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow. Moving with the motion, following the light that sets me
അപ്പോൾ ഈ കാണുന്ന പള്ളിയാണ് പട്ടുമല പള്ളി. അപ്പോൾ ഒരുപാട് സ്റ്റോറിയുള്ളൊരു ചർച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ ഇറങ്ങുന്നില്ല, കാരണം എൻ്റെ ഫ്രണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിൽ പോയവന്മാർ നേരെ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിർത്തുന്നില്ല. നമുക്ക് വേറെ ദിവസം ഇതൊക്കെ കാണാനായിട്ട് വരാം. ഓക്കെ.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the Final gates to open.
Guys, ഞങ്ങളുടെ ട്രിപ്പ് ഇതോടെ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം വേറെ നല്ല നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങളോട് കടയിലാണ്. ഓക്കെ, ജസ്റ്റ് പുറത്തെ കാഴ്ചകൾ കഴിഞ്ഞ കാണിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പുറത്ത് നല്ല മഴ കേട്ടോ. എനിക്ക് ഒരു രക്ഷയില്ലാത്ത മഴയാണ്. മൊത്തം നനഞ്ഞു കേട്ടോ.